പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ് ഇപ്പോൾ. ഇനിയെങ്ങനെ മുന്നിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകും എന്നറിയാതെ ആകെ പകച്ചു നിൽക്കുന്ന സാഗറും ദേവ്ജിയും ഇതേ തുടർന്ന് അന്വേഷണവുമായി മുന്നിലേക്ക് പോവുകയാണ് ബലരാമനെ കണ്ടെത്തുന്നതിന് വേണ്ടി. ഇതേസമയം ബലരാമനാകട്ടെ തന്റെ സർവശക്തിയും എടുത്തുകൊണ്ട് രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നു. പക്ഷേ ഇത് കാണാൻ ഇടയാകുന്ന ഗുണ്ടകൾ മുന്നിലേക്ക് വരികയും അവനെ തടയുകയും ചെയ്തിരിക്കുകയാണ്. ബലരാമ, വാശി പിടിച്ചാൽ നിനക്ക് തന്നെയായിരിക്കും നഷ്ടം ഉണ്ടാകാൻ പോകുന്നത്. ഞാനത് പറഞ്ഞില്ലെന്ന് വേണ്ട. അതുകൊണ്ട് തന്നെ മര്യാദയ്ക്ക് അടങ്ങിയൊതുങ്ങി ഇരിക്കുന്നതാണ് ഈ അവസ്ഥയിൽ നല്ലത്. ഇത് കാണുന്ന ഭാഗ്യയും ബലരാമനോട് കാര്യങ്ങൾ പറയുകയാണ്. എടുത്തു ചാടി ഒന്നും ചെയ്യേണ്ടതില്ല ചേട്ടാ, നമുക്കും ഒരു അവസരം വരിക തന്നെ ചെയ്യും. ഇതേ തുടർന്ന് അവിടേക്ക് എത്തുന്ന സുമിത്ര ബലരാമനോട് രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്ത് നീ തടി കേടാക്കണ്ട. ഇവിടെ നിന്ന് എന്റെ അനുവാദമില്ലാതെ ആർക്കും രക്ഷപ്പെടാൻ സാധിക്കുകയില്ല. ഇത് കേട്ടതിനെ തുടർന്ന് ബലരാമൻ തന്റെ നീക്കങ്ങൾ മനസ്സിൽ പ്ലാൻ ചെയ്യുകയാണ്. ഈ പറഞ്ഞതിനെല്ലാം ഒരു തിരിച്ചടി കൊടുക്കും, അതിനുള്ള സമയം വരിക തന്നെ ചെയ്യും എന്ന് ഉറപ്പിച്ചു നിൽക്കുമ്പോഴാണ് ബലരാമനെയും ഞെട്ടിച്ചുകൊണ്ട് അവിടേക്ക് ഇപ്പോൾ മാനസ കടന്നു വരുന്നത്. Do like, share and subscribe.